ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് അൻപത്തി എട്ടാമത്തെ ക്ലാസ്സാണിത്. ഇൻഷാ അല്ലാഹ് തുടർച്ചയാണ്. നമുക്ക് നേരെ കിതാബിന്റെ ഉദ്ധരണി കൂടി സ്ക്രീനിൽ വെക്കാം. നൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപതാമത്തെ കിതാബുർ റിഖാഖിലെ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപതാമത്തെ ഹദീസ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലുഇന അബ്ദുദ് ദീനാരി വൽ അബ്ദുദ് ദിർഹം ലുഇന അബ്ദുദ് ദിർഹം റവാഹു തുർമുദി. ദീനാറിന്റെ ആൾക്കാരും ദിർഹമിന്റെ ആൾക്കാരും ശപിക്കപ്പെട്ടിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലുഇന ലുഇന അബ്ദു ദീനാർ, ദീനാറിന്റെ ആൾക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വലുഇന അബ്ദു ദിർഹം, ദിർഹമിന്റെ ആൾക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ഇത് വനദീറുഹു മിൻ ഹദീസി തൈസ അബ്ദു ദീനാർ, ദീനാറിന്റെ ആൾക്കാർ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ ഹദീസിന്റെ ബാക്കി ഭാഗമാണിത്. വഅൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദിഅബാനി ജാഇആനി ഉർസില ഫീ ഗനമിൻ ബി അഫ്സദ ലഹാ മിൻ ഹിർസുൽ മർഇ അലൽ മാലി വശറഫി ലിദീനിഹി. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് മിർഖാത്തിൽ കാണാം. അൻസാരിയാണ്, ഖസ്റജിയാണ്, രണ്ടാം അഖബയിൽ സാക്ഷിയായ ആളാണ്. എന്താണ് ഖാല, നബി തങ്ങൾ പറഞ്ഞു, മാ ദിഅബാനി ജാഇയാനി ഉർസില ഫീ ഗനമിൻ, ഒരാട്ടിൻകൂട്ടത്തിലേക്ക് അയക്കപ്പെട്ട വിശന്നിരിക്കുന്ന രണ്ട് ചെന്നായ്ക്കൾ, അത് ആ ആട്ടിൻകൂട്ടത്തിനുണ്ടാക്കുന്ന നഷ്ടത്തെക്കാൾ വലുതാണ് ദുനിയാവിനോടും സമ്പത്തിനോടും പ്രശസ്തിയോടും മോഹമുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ ദീനിനുണ്ടാക്കുന്ന കോട്ടം അത്രമേൽ വലുതാണ്. എന്ന് പറഞ്ഞാൽ ദുനിയാവിനോടുള്ള മോഹം, അതുപോലെ സ്ഥാനത്തോടും സമ്പത്തിനോടുള്ള മോഹം, ഇത് ദീനിനേറെ കോട്ടമുണ്ടാക്കും, അദ്ദേഹത്തിന്റെ ധാർമ്മിക ബോധത്തിന് ഏറെ കോട്ടമുണ്ടാക്കും. ഇതിന്റെ അർത്ഥം നോക്കാം. ദിഅബ് എന്ന് പറഞ്ഞാൽ ചെന്നായ, മാ ദിഅബാനി ജാഇയാനി, ജാഇ എന്ന് പറഞ്ഞാൽ വിശക്കുന്ന, വിശക്കുന്ന രണ്ട് ചെന്നായ്ക്കളല്ല. ഉർസില ഫീ ഗനമിൻ, ഒരു ആട്ടിൻകൂട്ടത്തിലേക്ക് അയക്കപ്പെട്ട അല്ലെങ്കിൽ ആട്ടിൻകൂട്ടത്തിലേക്ക് എത്തിപ്പെട്ട ഒരു രണ്ട് വിശക്കുന്ന ചെന്നായ്ക്കൾ, ബി അഫ്സദ നശിപ്പിക്കുന്നതല്ല, ലഹാ ആ ആട്ടിൻകൂട്ടത്തെ, മിൻ ഹിറുസുൽ മർഇ ഒരു മനുഷ്യന്റെ അതിമോഹത്തെക്കാൾ, അലൽ മാലി സമ്പത്തിനോട്, വശറഫി സ്ഥാനത്തോടുള്ള അതിമോഹത്തെക്കാൾ, ലിദീനിഹി ദീനിനെ നശിപ്പിക്കുന്നതിനെ നശിപ്പിക്കുന്നതല്ല.
അപ്പോ ആ ദീനിനെ നശിപ്പിക്കുന്നത്, കൂടുതൽ നശിപ്പിക്കുന്നത് എന്താണ്? ഈ മോഹമാണ്. റവാഹു തുർമുദി വദ്ദാരിമി, സുനനുദ്ദാരിമിയിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ചെന്നായ, വിശക്കുന്ന ചെന്നായ എന്ന് പറഞ്ഞാൽ സാധാരണ ചെന്നായ തന്നെ കുഴപ്പമുണ്ടാക്കുന്നതാണ്, വിശക്കുന്നതും കൂടിയായാൽ എന്തായാലും കുഴപ്പമുണ്ടാക്കുമല്ലോ. അതുപോലെ ഉർസില എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആട്ടിടയനൊന്നും ഇല്ലാതെ ഇതിലേക്ക് എത്തിപ്പെട്ട, അതായത് ആട്ടിടയനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കുഴപ്പമുണ്ടാക്കാനും അതിനെ പിടിച്ചു തിന്നാനൊക്കെ സാധ്യത കൂടുതലാണല്ലോ. വനമു എന്ന് ഉദ്ദേശിക്കുന്നത് ഫി ഖതീഅത്ത് വനമിൻ, ഒരു കൂട്ടം ആട്. അപ്പൊ കൂടുതൽ അതിന് നാശമുണ്ടാക്കുന്നതാണ്. ഒരു വളരെ വിശക്കുന്ന ഒരു ചെന്നായക്ക് ചെന്നായ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ കുഴപ്പമാണ് മതത്തിന്, ദീനിന് ഒരാൾക്കുണ്ടാകുന്ന ഈ നാശം, സമ്പത്തിനോടുള്ള മോഹവും അതുപോലെ സ്ഥാനത്തോടുള്ള മോഹവും. അപ്പോ അതിമോഹങ്ങൾ അത് നമ്മുടെ യഥാർത്ഥ ശരികളെ മറപ്പിക്കും, ശരികളെ കുറിച്ചുള്ള ബോധ്യം നമ്മളെ നശിപ്പിക്കും. അതുകൊണ്ട് ഈ അതിമോഹം ഉണ്ടാവുക, സ്ഥാനത്തോട് സമ്പത്തിനോടൊക്കെയുള്ള അതിമോഹങ്ങൾ, അത്യാഗ്രഹം, അത് വളരെ അപകടമാണ്. വഅൻ ഖബ്ബാബിൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻ ഖബ്ബാബിൻ ബിഫത്ഹിൽ ഖാഇ വതസ്ദീദിൽ മുവഹദത്തിൽ ഊല. ഖബ്ബാബ് വഹുവ ഇബ്നുൽ അറത്ത്, ഖബ്ബാബ് ഇബ്നുൽ അറത്താണ്. നമ്മുടെ സുവർമിൻ ഹയാത്തി സ്വഹാബയുടെ ആ ഭാഗത്ത് ഇതിന്റെ വിശദീകരണമൊക്കെ കാണാം. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു യുക്ന യുക്ന അബാ അബ്ദുല്ലാഹി തമീമി ലഹിഖഹു സിബൻ ഫിൽ ജാഹിലിയത്തി ഫസ്തറതുഹു ഇംറഅത്തുൻ മിൻ ഖുസാഅത്തി വഅതഖതുഹു അസ്ലമ ഖബ്ല ദുഖൂലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാറുൽ അർഖം. നബി തങ്ങൾ ദാറുൽ അർഖം എത്തുന്നതിന്റെ മുമ്പ് തന്നെ പിന്നെ ഇസ്ലാം സ്വീകരിച്ച ആളാണ് ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു. വഹുവ മിമ്മൻ ഉദ്ദിബ ഫില്ലാഹി അലാ ഇസ്ലാമിഹി ഫസബറ. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഏറെ പ്രതിസന്ധി നേരിട്ട ആളായിരുന്നു. നസലൽ കൂഫത്ത വമാത ബിഹാ സനത്ത സബ്ഉൻ വസലാസീൻ, ഹിജ്റ മുപ്പത്തിയേഴില് കൂഫയിൽ വഫാത്തായ ആളാണ്. വലഹു സലാസും വസബഊന സന, എഴുപത്തി മൂന്നാം വയസ്സ്. റവാ അൻഹു ജമാഅത്തുൻ, ധാരാളം പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് മഹാനവർകൾ. ഖാല നബി സല്ലല്ലാഹു അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ മാ അൻഫഖ മുഅ്മിനുൻ മിൻ നഫഖത്തിൻ ഇല്ലാ ഉജ്റ ഫീഹാ ഇല്ലാ നഫഖതഹു ഫീ ഹാദ തുറാബ്. റവാഹു തുർമുദി വബ്നു മാജ. മുഅ്മിനായ മനുഷ്യൻ ചെലവഴിക്കുന്ന എല്ലാ ചെലവിനും പ്രതിഫലമുണ്ട്. ഭാര്യക്ക്, മക്കൾക്ക്, ആർക്ക് ചെലവഴിക്കുന്നതിനൊക്കെ പ്രതിഫലമുണ്ട്. ഈ മണ്ണിനോടുള്ള മോഹം കൊണ്ട് ചെലവഴിക്കുന്നത് ഒഴികെ. അഥവാ അതിന്റെ വിശദീകരണം കാണാം.
എല്ലാ ചെലവിനും പ്രതിഫലം കിട്ടും. ഏത് ചിലവൊഴികെ ഫി ഹാദ തുറാബ് അയിൽ ബിനാഇ ഫൗഖൽ ഹാജത്തി, ആവശ്യത്തിനപ്പുറമുള്ള നിർമ്മാണങ്ങൾ, ഇപ്പൊ വീട് നിർമ്മാണം, ആവശ്യമില്ലാത്ത നിർമ്മാണം. വഹാദ ലി തഹ്ഖീരി, ഇത് നിസ്സാരമാണ് എന്ന് സൂചിപ്പിക്കാനുള്ളതാണ് ഈ പറഞ്ഞത്. വഖീല അത്തുറാബു കിനായത്തുൻ അനിൽ ബദനി, ഈ ശരീരത്തിന് വേണ്ടി ചെലവഴിച്ചത് എന്നൊരു സൂചനയുണ്ട്. വമാ യഹ്സുലു ലഹു മിനൽ ലദ്ദത്തി സായിദത്തി അലാ ഖദ്രി ളറൂറത്തി ദീനിയ്യ വദുന്യവിയ്യ, ദുനിയവിയായ അനിവാര്യമായ ആവശ്യമല്ലാതെ വെറുതെയുള്ള ചെലവുകൾ, അതൊക്കെ അനാവശ്യമായ ചെലവാണ്, അതിന് പ്രതിഫലം ഉണ്ടാകൂല എന്ന സൂചനയാണ് ഒരർത്ഥം. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ വിശദീകരണം. അപ്പോ നമ്മൾ ചെലവഴിക്കുന്ന സമയത്ത് ആവശ്യമുള്ള വിഷയങ്ങളിൽ ചെലവഴിക്കുന്നതിന് പ്രതിഫലം ഉണ്ടാകും. അതല്ലാത്തത് എന്താണ്? അതൊരു അധികപ്പറ്റാണ്, അത് വെറുതെയുള്ള ചെലവായി പോകും, അതുകൊണ്ട് പ്രതിഫലമില്ലാതെ സമയം കളയലായി പോകും. വൻ അനസിൻ റസൂൽ അൻ അനസിൻ റളിയല്ലാഹു അൻഹു വൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പിന്നെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. അനസ് റളിയല്ലാഹു അൻഹു മഷ്ഹൂറാണ്. നബി തങ്ങളുടെ അടുക്കൽ പത്ത് വർഷത്തോളം ഖിദ്മത്ത് ചെയ്ത മഹാനാണ്. നബി തങ്ങൾ പറഞ്ഞു, അന്നഫഖത്തു കുല്ലുഹാ ഫീ സബീലില്ലാ ഇല്ലൽ ബിനാ ഫലാ ഖൈറ ഫീഹി. റവാഹു തുർമുദി വഖാല ഹാദാ ഹദീസുൻ ഗരീബ്. നഫഖത്ത് എല്ലാറ്റിനും പ്രതിഫലം ഉണ്ടാകും, എല്ലാ ചെലവിനും പ്രതിഫലം ഉണ്ടാകും. ഇല്ലൽ ബിനാ ഫലാ ഖൈറ ഫീഹി, എല്ലാ ഈ ഈ നിർമ്മാണം ഒഴികെ, മേൽ സൂചിപ്പിക്കപ്പെട്ട അതേ നിർമ്മാണം, ആ നിർമ്മാണം അല്ലാത്ത എല്ലാറ്റിനും പ്രതിഫലം ഉണ്ടാകും. അല്ലാമുലിൽ അഹ്ദി, ഈ പറയപ്പെട്ട ബിനാ അൽ ബിനാ ഉസ്സാഹിദ് അലാ മിഖ്ദാരിൽ ഹാജത്തി, ആവശ്യത്തെക്കാൾ കൂടുതലുള്ള ചെലവ്, അതിന് പ്രതിഫലമൊന്നും ഉണ്ടാകൂല, അത് വെറുതെ ഉള്ളൊരു ചെലവായി മാറും. അല്ലെങ്കിൽ എല്ലാ ചെലവിനും അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം ഉണ്ടാകും. അല്ലാത്ത പ്രതിഫലത്തിന് ഫലാ ഖൈറ ഫീ, ചെലവിന് പ്രതിഫലമില്ല, അതിന് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല, വെറുതെ ക്യാഷ് ചെലവായി പോകുന്നു. അതുകൊണ്ട് ആവശ്യമുള്ള വിഷയങ്ങൾ ചെയ്യണം, ആവശ്യമില്ലാത്തത് മാറ്റിവെക്കാൻ പറ്റും. ഫലാ ഖൈറ ഫീ ലിവുഖൂഇൽ ഇസ്റാഫി, ഇസ്റാഫ് അമിതമായി ചെലവഴിക്കുക. വഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതം ചെലവഴിക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. വമൻ നഫഖത്തു ഫലാ യുതസവ്വറു ഫീഹാ അസ്സറഫു, ഏർ ചെലവിലൊരിക്കലും അമിതമില്ല. ലിഅന്നഹാ മിൻ ബാബിൽ ഇത്ആമി വൽ ഇൻആമി വകുല്ലു മിൻഹാ ഖൈറുൻ, ഭക്ഷണം കൊടുക്കുന്നത്, അതുപോലെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുള്ള കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്, അതൊക്കെ ഖൈറാണ്.
സവാഉൻ വഖാലി മുസ്തഹിത്തിൻ വഗൈരിഹി മിനൽ അനാമി, അത് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അർഹരാണോ അല്ലാത്തവരാണോ നോക്കണ്ടതില്ല. ആർക്ക് കൊടുത്താലും പ്രതിഫലം ഉണ്ടാവും. അവൻ അങ്ങനെ നല്ലവനാണോ ചീത്തയാണോ അത് നോക്കേണ്ടതില്ല. ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നത് വലിയ പ്രതിഫലമുള്ള അത് പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റുന്നിടത്തൊക്കെ ഒരു ഉപകാരമുള്ള ഒരാൾക്കൊരു സന്തോഷമുള്ളതാണോ അവിടെയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അവിടെ കെട്ടിപ്പൂട്ടി വെക്കാതിരിക്കുക, വല്ലാതെ പിശുക്കാതിരിക്കുക. കൊടുക്കാൻ പറ്റുന്നിടത്തൊക്കെ കൊടുക്കണം എന്ന ചിന്താഗതി വെച്ച് പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖൈറായ ചിന്താഗതിയുടെ വക്താക്കളാകാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹദീസ് പഠനം അത് നമ്മുടെ ജീവിതത്തിലേറെ നല്ലൊരു ബോധ്യം ഉണ്ടാക്കി തരുന്നത്. അനാവശ്യമായ സമ്പാദ്യങ്ങൾ വിലക്കിയിട്ടില്ല, പക്ഷെ സമ്പാദിക്കുന്നതും ചെലവഴിക്കുന്നതും ഒക്കെ അള്ളാഹു തൃപ്തിപ്പെടണം എന്ന ചിന്ത ഉണ്ടാവുക, ഏഹ് അനുവദിച്ചതാവണം എന്ന ചിന്ത ഉണ്ടാവുക, ആ ചിന്ത അനിവാര്യമാണ്. അനാവശ്യമായ ചിലവുകളിലേക്കും അനാവശ്യമായ ആർഭാടങ്ങളിലേക്കും പോകുന്നതിന് പകരം ആവശ്യങ്ങൾ, മനുഷ്യന് നല്ല വസ്ത്രം ധരിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല വാഹനം ഉപയോഗിക്കാം, ഓരോരുത്തന്റെ പിന്നെ കഴിവിനനുസരിച്ചുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം. അവിടെയൊക്കെ അതൊന്നും അഹങ്കാരമല്ല. അഹങ്കാരം ആഭാസങ്ങൾ കാണിക്കുന്നതാണ് അഹങ്കാരം. എപ്പോഴും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, സഹപാഠികളെ തിരിച്ചറിയുക, സഹജീവികളെ തിരിച്ചറിയുക, അയൽവാസികൾ, ബന്ധുക്കൾ, നമ്മുടെ നാട്ടുകാർ, ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞ് ജീവിക്കുക, എല്ലാവരെയും പരിഗണിച്ച് ജീവിക്കുക. അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള ഖൈറായ ചിന്ത ഉള്ളവരാകാൻ, ഖൈറായ ചിന്ത പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.